ഉന്മേഷവും ആവേശം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചായ കൂടി ഞങ്ങൾക്ക് രണ്ടാക്കും എപ്പോഴും മസ്റ്റാണ്. ഞാൻ കുറച്ച് നേരത്തെ എത്തിയോണ്ട് അനുവിനോട് ഇങ്ങോട്ട് എത്താണെന്ന് പറഞ്ഞു. നല്ല സുലൈമാനും കടിക്കാൻ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും. എന്നും ചായക്കൊരു സ്നാക്സ് കുറഞ്ഞാൽ അപ്പൊ ഒരു ചോദ്യമാണ്. ഇന്നും ആ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചാണ്. പക്ഷേ ഇന്ന് അതല്ല ചോദിച്ചത്. നല്ലൊരു ബ്രാൻഡിന്റെ പെർഫ്യൂം അടിച്ചിട്ടുണ്ടല്ലോ, ഏതാ അത്, എനിക്കൊന്ന് തരുമെന്ന് ചോദിച്ചാൽ കൊടുത്തില്ല ചെക്കൻ ആകെ മുഷ്കിലാക്കും. ഒന്നും നോക്കില്ല, വണ്ടിയിലുള്ള ഞാൻ അടിച്ച അതേ സാധനം എടുത്താണ് കൊണ്ടു കൊടുത്തു. ഞാൻ അടിച്ച ഈ ഒരു പെർഫ്യൂം ഉണ്ടല്ലോ, ഗ്രാൻഡ് ലെക്സിന്റെ വിക്ടോറിയ പെർഫ്യൂം ആണ്. ആൾക്കാരെ അടിക്കിറങ്ങുമ്പോ നാലാൾക്കാർ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വിക്ടോറിയ പെർഫ്യൂം അടിച്ചാൽ മതി. എല്ലാ ഒക്കേഷൻസും അടിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. വിക്ടോറിയ സീക്രട്ട് ബോംഷെൽ എന്ന ബ്രാൻഡിന്റെ ഇൻസ്പയർഡ് പെർഫ്യൂം ആണ്. 125 ml വരുന്ന ഈ ഒരു പെർഫ്യൂമിന് 1490 രൂപയാണ് വരുന്നത്. പക്ഷേ ഒറ്റയടിക്ക് 500 രൂപയാണ് കുറച്ച് തരും. എങ്ങനെയാണല്ലേ? ഗ്രാൻഡ് ലെക്സി പെർഫ്യൂംസ് പറഞ്ഞിട്ട് ഈ ഒരു പേജ് ജസ്റ്റ് ഫോളോ ചെയ്താൽ മാത്രം, അതിന്റെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിലോ ഇൻസ്റ്റയിലോ അയച്ചു കൊടുത്താൽ മാത്രം മതിട്ടാ. ചെക്കനത് ഇഷ്ടപ്പെട്ടു. ഇനി ആ പെർഫ്യൂം ഞാനാണ് മറക്കണം. ഇത് മാത്രമല്ല, 20-ന് മുകളിൽ ഇൻസ്പയർഡ് വേർഷൻസ് വരെടുത്ത് അവൈലബിൾ ആണ്. 95% വരെ ഒറിജിനൽ പെർഫ്യൂം പോലെ തന്നെ ഫ്രാഗ്രൻസ് നിൽക്കുന്ന പെർഫ്യൂമാണ് ഗ്രാൻഡ് ലെക്സിന്റെ പെർഫ്യൂം. ഒറിജിനേക്കാളും ലാസ്റ്റിംഗ് കിട്ടും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റാണ് ഇവരെ പർപ്പിൾ ഹുദ. നല്ല രീതിയിൽ ലാസ്റ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെ ലാവൻഡർ ഹുദ അടിച്ചാൽ മതി. ഔട്ട്ഡോർ ജോലി ചെയ്യുന്നവർക്കും ബൈക്കും പോകുന്നവർക്കും ഒക്കെ പറ്റിയ സാധനമാണ്. നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ നല്ല സ്മെല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെ വെൽവെറ്റ് മസ്ക് ഇതിന് ബെസ്റ്റാണ്. ഇതിന്റെ സ്മെല്ല് നല്ല രീതിയിൽ പ്രൊജക്ട് ചെയ്യും. ഗ്രാൻഡ് ലെക്സിക്ക് 8 ml 30 ml ഒക്കെ പെർഫ്യൂം വരുന്നുണ്ട്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഫോളോ ചെയ്യുക, പുണ്യം നേടുക.